നമസ്കാരം. നമ്മുടെ നരേന്ദ്രമോദി തൃശ്ശൂർ തേക്കിൻകാട് മൈതാനത്ത് വന്നിട്ട് ഒരു പ്രസംഗം നടത്തിയിരുന്നു. അത് സ്വർണ്ണക്കള്ളക്കടത്തിനെ കുറിച്ചായിരുന്നു. കേരളത്തിൽ ഒത്തിരി സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്നു എന്ന് ഒരു കരച്ചിലുണ്ടായിരുന്നു. അല്ലെങ്കിൽ അതിനെക്കുറിച്ച് വേദനിക്കുന്ന തരത്തിൽ, അല്ലെങ്കിൽ അത് തെറ്റാണെന്നുള്ള തരത്തിൽ പ്രസംഗിച്ചിരുന്നു. പക്ഷെ അത് നടപ്പാക്കേണ്ടത് കേന്ദ്ര സർക്കാർ തന്നെയാണ്. കാരണം സ്വർണം കള്ളക്കടത്ത് തടയേണ്ടത് കേന്ദ്ര സർക്കാരാണ്. കേരളത്തിനും സാധിക്കും, പക്ഷെ അതവിടെ നിൽക്കട്ടെ. നമ്മുടെ മുൻ മന്ത്രി ബാലൻ വളരെ വ്യക്തമായി ഇന്ന് എല്ലാ ചാനലുകളിലും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കേരളത്തിലെ സ്വർണ്ണക്കള്ളക്കടത്തിനെ കുറിച്ച് അറിയാമെന്നുള്ള തരത്തിൽ പ്രസംഗിച്ചു എന്നും, അങ്ങനെയാണെങ്കിൽ എന്തേ ആ നടപടി എടുക്കാത്ത, ആ തെളിവുകൾ ഉദ്യോഗസ്ഥർക്ക് കൊടുക്കാത്തത്? കേരളത്തിലെ സാധാരണ അരിയാഹാരം കഴിക്കുന്ന, പ്രത്യേകിച്ച് കക്ഷി രാഷ്ട്രീയമില്ലാത്ത, രാഷ്ട്രീയം രാഷ്ട്രത്തിന് വേണമെന്നുള്ള ആൾക്കാരോട് ഞാൻ പറയുകയാണ്, ഇത്രയധികം സ്വർണം കൊച്ചിയിലും തിരുവനന്തപുരത്തും കണ്ണൂരും കോഴിക്കോടും പിടിക്കുമ്പോൾ ഈ സ്വർണമൊക്കെ എങ്ങോട്ട് പോകുന്നു? ഈ സ്വർണത്തിന്റെ പണം കൊണ്ടുവരുന്നവനൊക്കെ എപ്പോഴും നാല് കയ്യിൽ കാശ് കയ്യിലില്ലാത്തവരാ. അല്ലാണ്ട് വലിയ വലിയ ഉന്നതനും പ്രമുഖനും കോടീശ്വരന്മാരും ഒന്നും അല്ലല്ലോ, മുതലാളിമാരല്ലല്ലോ സ്വർണം കൊണ്ടുവരുന്നത്. ആസനത്തിൽ സ്വർണം കുത്തിക്കയറ്റി കൊണ്ടിരുന്നത് കൂടുതലും പാവങ്ങളാണ്, കമ്മീഷൻ ഏജന്റുകളാണ്. എന്തോ നക്കാപ്പിച്ച ടിക്കറ്റും 1 ലക്ഷം രൂപക്കും വേണ്ടിയാണ് ഈ ആസനത്തിൽ 1 കിലോ 2 കിലോ സ്വർണം കുത്തിക്കയറ്റിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇങ്ങനെ സ്വർണം കള്ളക്കടത്തിലൂടെ കേരളത്തിൽ വരുമ്പോൾ ആ പിടിക്കുന്ന സ്വർണമെല്ലാം എന്തു ചെയ്യുന്നു? ഈ സ്വർണം കൊണ്ടുവന്ന കള്ളക്കടത്തുകാരനെതിരെ അല്ലെങ്കിൽ ഇങ്ങനെ കടത്തിയ ആൾക്കെതിരെ എന്ത് നടപടി സ്വീകരിച്ചു? ഇത് തികച്ചും മുൻ മന്ത്രി ബാലൻ ചോദിക്കുന്നതും മറ്റ് അരിയാഹാരം കഴിക്കുന്ന മലയാളികൾ അല്ലെങ്കിൽ മനുഷ്യർ ചിന്തിക്കുന്നതിൽ എന്താ തെറ്റ്? പക്ഷെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇതൊരു രാഷ്ട്രീയ ഗൂഢാലോചനയാണ്, രാഷ്ട്രീയ ഒത്താശയോടുകൂടി ഒരു കൂട്ടുകച്ചവടമാണ് ഇത്. അതാണ് ഇതിന്റെ വാക്ക്, കൂട്ടുകച്ചവടമാണ്. എത്രയോ ജ്വല്ലറികളാണ് പുതിയതായി പുതിയതായി വരുന്നത്. ഇത് ഇത്ര ലാഭകരമാണെങ്കിൽ എനിക്കും നിങ്ങൾക്കും ചെയ്തുകൂടെ? ഞാൻ എഴുതി വെച്ചു തരാം. കൃത്യമായി നികുതി അടച്ച് കൃത്യമായി സ്വർണം കൊണ്ടുവന്ന് സ്വർണ്ണ കച്ചവടം നടത്തിയാൽ കരണ്ട് കാശ് അടക്കാൻ പറ്റില്ല, ഇലക്ട്രിസിറ്റി ബില്ല് അടക്കാൻ പറ്റില്ല, തൊഴിലാളികൾക്ക് ശമ്പളം കൊടുക്കാൻ പറ്റില്ല. ഇത് ഒരു ജാതി ഉടായിപ്പാണ്, ബ്ലാക്ക് മണി. ഇവിടെ നിന്ന് ഹവാല അങ്ങോട്ട് കൊണ്ടുവന്ന്, അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്ന്. ഇപ്പൊ തന്നെ ഞാൻ എന്റെ മകന് ഒരു ദുബായിൽ ഒരു വീട് മേടിക്കേണ്ട കാര്യത്തിന് വേണ്ടി ഒന്ന് അന്വേഷിച്ചപ്പോൾ ഞാൻ മനസ്സിലാക്കിയത്, ഇവിടെ നിന്ന് കള്ളപ്പണം അവിടെ എത്തിച്ചു തരും ഹവാലയായിട്ട്. ഇവിടുത്തെ ചില ബാങ്കുകൾ 3 കോടി 4 കോടി രൂപ ദുബായിൽ എത്തിച്ചു തരും ഹവാലയായിട്ട്. അപ്പൊ അത്രയും കള്ളപ്പണം ഇവിടെ വരുമ്പോൾ കേരളത്തിൽ ചില വർഗീയ തീവ്രവാദവും അല്ലാത്ത തീവ്രവാദവും കഞ്ചാവും മയക്കുമരുന്നും പലിശ കമ്പനിയും ബ്ലേഡെല്ലാം കൂടും. ഇങ്ങനെ കൂടി വരുമ്പോൾ നമ്മുടെ നാട് നശിക്കും. അതുകൊണ്ട് സ്വർണ്ണക്കള്ളക്കടത്ത് എത്രയും പെട്ടെന്ന് അവസാനിപ്പിച്ചില്ലെങ്കിൽ, നിയന്ത്രിച്ചില്ലെങ്കിൽ, ഇത് കൊണ്ടുവരുന്നവർക്ക് കർശന ശിക്ഷ കൊടുത്തില്ലെങ്കിൽ, സാധാരണക്കാരൻ പണിയെടുത്ത് തിന്നുന്ന കർഷകനും പണിയെടുത്ത് തിന്നുന്ന ഓട്ടോറിക്ഷ തൊഴിലാളിയും കൂലിപ്പണിക്കാരും മത്തി മേടിക്കാനും വെളിച്ചെണ്ണയും അരിയും ഉപ്പും മേടിക്കാൻ പച്ചക്കറി മേടിക്കാൻ കഷ്ടപ്പെടുമ്പോൾ ഈ സ്വർണമാസനത്തിൽ കൊണ്ടുവരുന്നവനും ഇത്തരം ഹവാല, മയക്കുമരുന്ന്, കള്ളക്കടത്ത്, ഫ്ളാറ്റ് തട്ടിപ്പ്, വിസ തട്ടിപ്പ്, ബ്രോക്കർമാരൊക്കെ ജീവിക്കണ പോലെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. എന്താണ് ബ്രോക്കർ എന്ന് പറഞ്ഞാൽ? പണിയെടുക്കാതെ രണ്ടുപേരെയും കൂടി കൂട്ടിമുട്ടിച്ചുകൊണ്ട് ഇടയിൽ നിന്ന് നക്കുന്നവൻ ബ്രോക്കർ. ചിലരുണ്ട് കുറച്ച് കഷ്ടപ്പെട്ടിട്ട് മേടിക്കണത്. ഇതങ്ങനെയൊന്നുമല്ല. വെറുതെ ഒരു വീട് ചൂണ്ടിക്കാണിച്ചാലും ഒരു സ്ഥലം ചൂണ്ടിക്കാണിച്ചാലും അവർ മേടിക്കുന്ന കമ്മീഷൻ എത്രയാണ്, ഇതിന്റെ അകത്ത് നടക്കുന്ന ഹവാല ഇടപാട് എത്രയാണ്, ഇതിന്റെ അടുത്ത് നടക്കുന്ന സ്വർണ്ണക്കള്ളക്കടത്ത് എത്രയാണ്. അപ്പൊ ഈസി മണി, പെട്ടെന്ന് പണമുണ്ടാക്കുക. അതുകൊണ്ട് വലിയ വർത്താനമൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കേരളത്തിൽ നിരവധി ജ്വല്ലറികൾ പെട്ടെന്ന് വളച്ചു വരുന്നുണ്ട്. പിന്നെ ചിലരൊക്കെ ആണെങ്കിൽ തന്നെ പെട്ടെന്ന് കാശുണ്ടാവുമ്പോൾ ബാക്കി പിള്ളേരെന്താ ചെയ്യണത്? അവരും കഞ്ചാവും മയക്കുമരുന്നും ഹവാലയും ഇത്തരം കാര്യങ്ങൾക്ക് ഈസി മണി, പെട്ടെന്ന് പണമുണ്ടാക്കാൻ ഈ പണി ചെയ്യേണ്ടി വരും. അതുകൊണ്ട് പ്രധാനമന്ത്രി വെറുതെ പറഞ്ഞിട്ട് പോയാ പോരാ. തീർച്ചയായും ഇന്ത്യയിൽ ഒട്ടാകെ എയർപോർട്ടുകളിലും മറ്റും നടക്കുന്ന സ്വർണ്ണക്കള്ളക്കടത്തും ഹവാലയും ഈ നികുതി വെട്ടിപ്പൊക്കെ ഒന്ന് തടഞ്ഞാൽ ഭാവി തലമുറക്ക്, പുതിയ തലമുറയിലെ മക്കൾക്ക് ഇവിടെ ജീവിക്കാനാവും. ഞങ്ങളെ സംബന്ധിച്ച് ഒരു LDF, UDF, BJP ഒന്നുമില്ലാതെ ജനാധിപത്യം നല്ല രീതിയിൽ പോകണമെന്നും നമ്മുടെ മക്കളും തലമുറകളും ഇവിടെ നന്നായി ജീവിക്കണമെന്നും ആഗ്രഹിക്കുന്നവർ നരേന്ദ്രമോദിയെ ഒരു കള്ളക്കണ്ണോടുകൂടി അല്ലെങ്കിൽ ഒരു തെറ്റായ രീതിയിലേ ഞങ്ങൾക്ക് കാണാൻ കഴിയുള്ളൂ. കാരണം നിങ്ങളും കൂടി ഒത്താശ ചെയ്തിട്ടാണ് ഈ സ്വർണ്ണക്കള്ളക്കടത്തിൽ ആരും ഒന്നും അനങ്ങാത്തത്. ഇതിന്റെ കമ്മീഷൻ ചക്രക്കുടത്തിൽ കൈയിട്ട് നക്കുന്നത് എല്ലാവരുമാണെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഇത്തരം കള്ളപ്പണം, സ്വർണ്ണക്കള്ളക്കടത്തിലൂടെ വരുന്ന പണം തീവ്രവാദത്തിനും നാട്ടിൽ വിപ്ലവങ്ങൾ ഉണ്ടാക്കാനും നാട്ടിലെ ചെറുപ്പക്കാർക്ക് മുഴുവൻ കഞ്ചാവും മയക്കുമരുന്നും പെണ്ണ് കച്ചവടവും മറ്റ് ധാർഷ്ട്യങ്ങൾ കാണിക്കാനും കൈക്കൂലി കൊടുക്കാനും എല്ലാമാണ് ഈ ഹവാലയും സ്വർണ്ണക്കള്ളക്കടത്തുമൊക്കെ നടക്കുന്നതെന്ന് ഒരിക്കൽ കൂടി the respected honourable Prime Minister and our Chief Minister look in this matter. Gold smuggling, specially our Prime Minister look in this matter. Gold smuggling is turning to the terrorism in Kerala. So beware.
ചെറുപ്പക്കാരെ സൂക്ഷിക്കുക. Our all government authorities, beware. Kerala is going to be a terrorist state because of gold smuggling, black money, hawala, real estate mafia and all type of mafia is coming to the south end of India. And please do something and help us, help the generation. Thank you very much. Jai Hind, Jai Bharat.